Hi friends, Kuttanad village ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് ആർ ബ്ലോക്ക് വന്നിരിക്കുകയാണ്. രാവിലെ ഇറങ്ങിയാണ്, കുറേ കരിമീൻ പിടിക്കാൻ ഇറങ്ങിയാണ്. കുറച്ച് കരിമീനൊക്കെ ഞാൻ കിട്ടിയിട്ടുണ്ട്. അത് പോകാനായിട്ട് നമുക്ക് പരൽ പിടിക്കുന്ന കുറേ ഐഡിയകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഐഡിയ വിജയിച്ചിരിക്കുകയാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കുന്നത്. അടുത്താണ് നമ്മുടെ ഒരു വല ഇരിക്കുന്നുണ്ടോ, ഒരു 32 വയസ്സ് കേട്ടോ വല. വല കൊണ്ട് നമുക്ക് 5 മിനിറ്റ് കൊണ്ട് അങ്ങനെ പരൽ പിടിക്കാമെന്നാണ് കാണിക്കാൻ പോകുന്നത്. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് വന്നിരിക്കുന്നത് വന്നേ നമ്മുടെ അജി അണ്ണനാണോ. അജി അണ്ണനൊക്കെ അറിയാം കേട്ടോ. ഇപ്പം വൈറലായി ചേട്ടനാണ് കേട്ടോ നമ്മുടെ കുട്ടനാട് ഫിഷിംഗ് എന്ന് പറഞ്ഞാൽ ഇല്ലാണ ചൂണ്ടപ്പുലി എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
നമസ്കാരം.
അപ്പം പുള്ളിയുടെ വീട്ടിൽ വന്നിരിക്കുന്നത്. പുള്ളി കുറച്ച് നമ്മുടെ പുള്ളി കാണിച്ചു തന്ന ട്രിക്കാണ് കേട്ടോ. അതേ ഉണ്ടോ, അതേ മീൻ പിടിച്ചിട്ടുണ്ടോ ഓൾറെഡി ഉണ്ടോ. അപ്പോൾ അടുത്ത കിണി വെച്ചിരിക്കുക കേട്ടോ പിടിക്കാൻ വേണ്ടി. അപ്പോൾ ഞങ്ങളാണ്ടെ ഈ വല കൊണ്ട് ഒന്ന് ട്രൈ ചെയ്യാൻ പോകാം കേട്ടോ. അത് അജിനെ തന്നെ ചെയ്യാൻ പോകുന്നു കേട്ടോ. നമുക്ക് വീഡിയോക്കകത്ത് പോകാൻ കാണാം കേട്ടോ. ഓക്കെ അല്ലേ? ഓക്കെ എന്നാണത് ആ അണ്ണ അണ്ണ ഓക്കെ, അതേ വീഡിയോക്ക് പോകാം.
അണ്ണ ചെയ്തോളൂ, അല്ല അണ്ണൻ ചെയ്തോളൂ, അണ്ണൻ ചെയ്തോളൂ. ഇത് നിസ്സാര കേസാ.
എന്ത് ചോറുണ്ട്?
വേറെ നമ്മളിതേ കുറച്ച് പരലിനെ പിടിക്കാൻ പോവാണ്. നമ്മുടെ കായൽ മേഖലയിൽ നമ്മൾ പെട്ടെന്ന് നമുക്ക് ശകലം മീൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന പരിപാടിയാണ്. നിങ്ങൾ ഒത്തിരി കണ്ടിട്ടുണ്ടായിരിക്കും. എന്നാലും നമ്മൾ ചെയ്യുന്നൊന്ന് കണ്ടു നോക്കാം. ആദ്യം നമുക്കൊരു പാത്രം വേണം വരാൻ. ചെരുവാണ് എടുത്തിരിക്കുന്നത്. ഈ ചെരുവത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കക്കയൊക്കെ വാരിയിട്ട് ഇതിനകത്ത് വെച്ചാണ് പുഴുങ്ങുന്നത്. അപ്പം ശകലം കറുപ്പ് കളറൊക്കെ ഉണ്ട്. ഇതൊക്കെ നല്ലതാണ് ഈ കറുപ്പേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൽ വെക്കുമ്പോഴത്തേക്കിന് ആ കറുപ്പ് നല്ലതാണ്. അപ്പം നമുക്ക് തുണി, വെള്ള തുണി എടുത്തിട്ടുണ്ട്. ഇവനെ ഇങ്ങോട്ട് മൂടി
മാജിക്കാണോ? മാജിക്ക് പാത്രം മാഞ്ഞു പരിപാടിയാണോ?
എന്നിട്ട് മൊത്തം കെട്ടുക കേട്ടോ. ഇത് കണ്ടോ, നമ്മളിങ്ങനെ കെട്ടി. അതിനുശേഷം നടുക്കൊരു ഓട്ടയിടണം.
ആ
ടൈറ്റായിട്ട് കെട്ടണം. കാരണം പരലകത്ത് കയറി കഴിയുമ്പോഴത്തേക്ക് അവനിങ്ങനെ മേലോട്ടിട്ട് തള്ളുമ്പോഴത്തേക്കിനെ ചിലപ്പം നമ്മുടെ പോകാൻ ചാൻസ്. അപ്പോൾ നമുക്കത് അടിയും കൂടെ കെട്ടാം.
മാജിക്കല്ല, മന്ത്രമല്ല. ഈ പാത്രം മാഞ്ഞു പോയി മീൻ പെട്ട.
കണ്ടോ, നമ്മുടെ പാത്രം റെഡി ആയിട്ടുണ്ട്.
ആ
അപ്പോൾ ഇനി വേണ്ടത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ഓട്ടയിടണം. കാരണം ഇതിനകത്ത് മീൻ കയറണമല്ലോ. കയറാനായിട്ടുള്ള വഴി നമ്മൾ റെഡിയാക്കി കൊടുക്കണം. അതിനുശേഷം ഇതിനകത്ത് ശകലം ചോറിടണം. കാരണം ഇതിനകത്ത് ഇതിന് കഴിക്കാനായിട്ടുള്ള എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ അവൻ കയറത്തുള്ളൂ. അപ്പം ആദ്യം നമുക്ക് ചോറിടാം. വാ, ആ തുളയണം, ആദ്യം തുളയണം.
തുളയിടണം.
ഓക്കെ,
അത്ര നമ്മളിത് ഓട്ടയിട്ട് ശകലം കൂടി ഇടാം. അധികമായാലും ഇപ്പം കയറി ചിലപ്പം ഇറങ്ങിപ്പോവാം.
ഇറങ്ങി പോകുന്നല്ലേ?
കണ്ടോ, ഇതിനകത്ത് നമുക്ക് ശകലം ചോറിടാം.
അത്ര മതിയല്ലേ?
പൊടിയില്ലല്ലോ.
പൊടി വേണം, മതിയല്ലോ.
ഇത്ര കൂട്ടം മതിയോ?
ഇത്രയും ചോറൊക്കെയാണ് കൊടുക്കുന്നത്.
ഇത്രയൊന്നും വേണ്ട, നമുക്ക് കുറച്ച് ചോറേ ഉള്ളൂ. നമുക്ക് ചോറ് ആദ്യം ഇട്ടിട്ട് നമുക്ക് കിട്ടിയാൽ മതിയായിരുന്നു. പക്ഷേ മറിച്ച് വെക്കുമ്പോഴത്തേക്കിന് ചോറ് പോകാൻ ചാൻസ് ഉണ്ട്.
ആ ഹാ ഹാ ആ ഹാ
അതുകൊണ്ട് നമ്മൾ കണ്ട ഇവിടെ വന്ന് നോക്കുമ്പോഴത്തേക്കിന് ഇതിനകത്ത് ചോറ് കിടക്കുന്നത് കാണുമ്പോഴത്തേക്കിന് പരലകത്തോട്ട് കയറും. പരൽ കയറും, പള്ളത്തി കയറും, ചിലപ്പം കരിമീൻ പള്ളത്തിയും കയറും. അത് നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും.
ആ നല്ല ഭാഗ്യമാണ് നമുക്ക്. എല്ലാം ഉണ്ട്.
അപ്പം അതെ, ഇനി ഇതിനകത്തോട്ട് കയറാനായിട്ട് നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരു തീറ്റയുടെ അംശം വെക്കണം.
ആ ആ
അപ്പം അതിന് നമ്മൾ പൊടി എടുത്തിട്ട് ശകലം കുഴച്ച് വെക്കാം.
ആ
ചോറ് ടോർച്ചിച്ച് പോയി ഇട്ടാലും മതി.
അതാണ് പറ്റിച്ചു കൊടുത്തത്. ഇനി അതുകൊണ്ട്
അതെ.
അപ്പം നമുക്കേ തേ ശകലം പൊടി നമുക്ക് ആ വെള്ളം കടയിൽ അങ്ങോട്ട് ചെന്നിട്ടേ, മൈദ അല്ല, ഇത് ആട്ടയാ.
ആ മൈദയാണോ? ആട്ടാ ആട്ടാ ആ ആ ഹാ ഹാ
മൈദയായിരുന്നു കുറച്ചും കൂടെ ബെറ്റർ. നമ്മുടെ ഇപ്പം പെട്ടെന്ന് നമുക്ക് മൈദ മേടിക്കണം എന്നുണ്ടെങ്കിൽ
ആ ഹാ ഹാ ആ ഇവിടുന്ന് ഇവരെ അങ്ങ് പോകണമല്ലോ. ആലപ്പുഴയ്ക്ക് കൊണ്ട് മേടിക്കാൻ.
രാവിലെ പോയാൽ വൈകിട്ട് വരവ് കിടക്കത്തുള്ളൂ. നമുക്ക് അങ്ങോട്ട് കടയിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ശകലം കൂടെ പറ്റിച്ച് വെക്കാം.
ആ ഹാ
ബാ,
ഇവിടാണോ അപ്പുറമാണോ?
അപ്പുറത്തെ കട കേട്ടോ, ഇവിടെ പോണേ നമുക്ക് വെക്കാൻ സൗകര്യമില്ല. ഇപ്പം എല്ലാം ഇനി വരും കേട്ടോ. നമ്മുടെ പരലേ അല്ല ഇതാണോ നിൽക്കുന്നുണ്ടോ, അതെല്ലാം വരും, പേടിക്കണ്ട.
ആ ആ ഹാ ഹാ
ഈ വെള്ളം അനങ്ങി കഴിയുമ്പോഴത്തേക്കിനെ പരലെന്നല്ല ഏത് മീനും വെള്ളത്തിനൊരു ചെറിയ അനക്കം തട്ടുമ്പോഴത്തേക്ക്
അണ്ണാ കവർ എടുക്കാം അണ്ണാ. കയറുന്ന കറക്റ്റ് കാണിക്കുക.
അതുകൊണ്ട്
നമ്മളത് വെക്കുകയാണ്. അപ്പം വെക്കുമ്പോഴത്തേക്കിന് ആദ്യം
വെള്ളം കയറ്റണം ആദ്യം.
പിന്നെ അടുത്തോട്ട് വന്ന് പയ്യെ കയറിക്കോളും കേട്ടോ. ഒരെണ്ണം വരുന്നുണ്ട്, കയറിക്കോളും കേട്ടോ.
ഞാൻ
ചൂണ്ടിടാനായിട്ട് ഇങ്ങോട്ട് നല്ല സമയം കേട്ടോ.
നേരത്തെ പറഞ്ഞില്ലായിരുന്നോ? ആ കയറുന്നുണ്ട് കേട്ടോ. കയറാണ്ട് ആ കയറി ഒരെണ്ണം കയറുന്നുണ്ടേ.
ഒരെണ്ണം കയറി,
ആ രണ്ടെണ്ണം കയറി.
അടുത്ത കയറി, അടുത്ത കയറി, കയറി.
3 കയറി, 4 കയറി,
കയറുന്ന കാണാവോ? കയറുന്ന കണ്ടോ? കണ്ടോ കയറുന്ന കണ്ടോ?
6 കയറി,
കണ്ടോ? അതാ ബോട്ട് വന്നു. ഇല്ലാതെ കുറച്ചും കൂടെ വ്യക്തമായിട്ട് നമുക്ക് കാണാമായിരുന്നു. കണ്ടോ കയറുന്നുണ്ട്,
7 കയറി, 8,
കറക്റ്റാ പോണ
കണ്ടോ കയറുന്ന കണ്ടോ?
9 എണ്ണി പിടിക്കണേ. 10 11.
11,
ഓ കയറിയില്ല കേട്ടോ. 11 11 11 11
ഇനിയും കയറാൻ സ്ഥലം പാടുപെടും.
12.
ഇനി അകത്ത് കിടക്കുന്നവനെ ബഹളം വെക്കാൻ തുടങ്ങും.
കൂട്ടുകാരത്തെ, നമ്മൾ നമ്മുടെ ചട്ടി അങ്ങ് എടുക്കാൻ പോവാ.
എത്ര സമയമാണോ?
ഒരു 10 മിനിറ്റ് ആയിക്കണം. 10 മിനിറ്റ് ആയിട്ടില്ല, ആയിട്ടില്ല.
10 ആയിട്ടില്ലല്ലോ. നിന്നെയായിരുന്നേ.
എണ്ണിയായിരുന്നു. കൂട്ടുകാരത്തെ, കണ്ടോണം നമുക്ക് എന്തുമാത്രം കിട്ടിയെന്ന്.
ഓ ഈശ്വരാ.
അവിടെ
പോടാ.
അതൊക്കെ ഞാൻ കൊണ്ടുപോയി, അവള് കൊണ്ടുപോയി തരാവടി, നിനക്കുള്ള ആടിയില്ല.
അവിടെ കൊണ്ടുപോയി.
നിമിഷം തന്നെ പിടിച്ചു, നിമിഷ നേരം കൊണ്ട്.
നിമിഷ നേരം കൂടെ നമുക്ക് മറക്കാനായിട്ടുള്ള സംഭവമായി കണ്ടോ.
എന്താ രാവിലെ മുതൽ കക്കായ മുതൽ ചൂണ്ട ഇട്ടിട്ട് കിട്ടി ഒരു പരം കിട്ടിയില്ല കേട്ടോ.
ആ ചോറ് ഒന്നുകൂടെ നോക്കാം. ചേട്ടൻ പോട്ടെ.
ആ റെഡി. ആ
അടുത്ത ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ, എന്താവും അറിയാലോ.
ആ ചോറില്ല, ചോറില്ല, ചോറ് കൊണ്ടുവരണേ.
ആ ചോറ് ഇത് മതി, ഇത് മതി, ഇത് മതി.
ആ ചോറ് വേണം ഇച്ചിരി.
അതിലിടാൻ ചോറ് വേണം.
ആ ചോറ് എടുത്തു. അടുത്ത ജിനു വേണ്ടേ, ഒന്ന് ചെയ്ത് നോക്കാം പോട്ടെ. മൊത്തം ചുറ്റും അവിടെ ആ ഭാഗത്താകാവുള്ളൂ. ആ അടുത്ത ജിനോയുടെ മൂലമാണേ ഒന്ന് പറഞ്ഞോ.
ഓക്കെ,
ഓ അനക്കെടുക്കണം തോന്നുന്നു.
ഇന്നലെ പരല് വരത്തുള്ളൂ.
ആണോ? അങ്ങനാണോ? പൊക്കോളാന്നേ.
നോക്കുവാണേ.
കേട്ടിട്ടുണ്ടോ? അമ്പടാ മുത്തേ, പണി പഠിച്ചു കേട്ടോ, പണി പഠിച്ച് പൊട്ടൻ.
ഭയങ്കര
ഇല്ല ഓരേ ആടാ
ഇതെല്ലാം ഉള്ള, ഇതെല്ലാം ഇവിടെ കൊള്ളാം.
അവർക്കുള്ള അവർക്കുള്ള അവർക്കുള്ള
മാറി കാലുണ്ട് കടിക്കും.
എടുത്തില്ലടാ, എടുത്തില്ലടാ, എടുത്തില്ലടാ.
എടാ തിന്നടാ.
എടാ നിങ്ങൾക്കുള്ള മീനല്ല കേട്ടോ. ആ ആ ആ
അവൻ ഡൈ ചെയ്താ പിടിക്കുന്നത്.
രണ്ടും കൂടെ വേളം വെക്കരുത്.
എടാ ഇതെന്നാടാ? എടാ മീൻ തീർത്തോടാ നീ
പള്ളത്തി പക്കായ പള്ളത്തി ഉണ്ടോ? പള്ളത്തി ഒന്നും പള്ളത്തി ഇല്ലെന്ന് തോന്നുന്നു അല്ലേ?
മൊത്തമായി പിടിച്ചു കേട്ടോ. അത് കണ്ടോ ഇവിടുത്തെ കരടി കണ്ടോ, കരടി കണ്ടോ, ഹിമക്കരടി.
കുറവാ. ഇല്ല, ഇനി ഇതോടെ ഉണ്ടോ?
എടുക്കടാ എടുക്കടാ.
അതിനടുത്ത് വെക്കണ്ട നീ, നിങ്ങളത് പറയായിട്ട് വെക്കണോ? അത്
ഒന്നുമില്ലെന്ന് ഞാൻ എടുത്തത്.
വെള്ളമുണ്ട്
ഒരെണ്ണം
കണ്ടതേ
ഇവിടെ വരാൻ പാടാ.
വെള്ളത്തിലിറങ്ങി വിളി വിളി. അവർക്കൊള്ളാം കണ്ടോ. എടാ എന്നാടാ ആ വിശന്ന് പോയണ്ട പാവം കണ്ടോ.
അവന് ശരിക്കും വിശപ്പുണ്ട്.
നിൽക്കാം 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 തരാടാ, നീ എടുത്ത് നിന്നോ. എന്നാ പാവം. ആ എന്നെ കാണിക്കില്ലേ നേടാ. അത് അവന് കിട്ടിയണ്ടോ.
താഴത്തില്ല.
ആറ് ബ്ലോക്കിൻ്റെ ചെറിയ കേട്ടോ. ഇവിടെ ഇപ്പം 10-20 വീട്ടുകാരുള്ളൂ കേട്ടോ. 20 വീട്ടുകാർക്ക് ഒരു വീട്ടിൽ തന്നെ ഒരു 10 രൂപ പട്ടിയുണ്ട് കേട്ടോ. ആരും വളർത്തുന്നതല്ല, ഇത് വളർത്താൻ കഴിയാനായിട്ടുണ്ട് ആൾക്കാർ കൊണ്ട് ഇവിടെ കൊണ്ട് വണ്ട വിടുന്ന കേട്ടോ ഈ പാവങ്ങളെ. കാരണം ഇവിടെ സാധാരണക്കാർ നടക്കുന്നത്, അവർക്ക് തന്നെ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടാകാൻ വേണ്ടി കണ്ടോ പട്ടിയെ കണ്ടോ. ഒരു വീട്ടിൽ 10-20 പട്ടിയാണ് കേട്ടോ. പട്ടിയിലെ നായ കണ്ടേ. അപ്പോൾ ഞങ്ങൾ പറയാം, ഞങ്ങൾ മീൻ കൊടുക്കാണ്ട് ഞങ്ങൾ പിടിക്കുന്ന മീനെല്ലാം കൊടുക്കുക കേട്ടോ. മീൻ ഞങ്ങൾ കൊണ്ടുപോകുന്നില്ല, എല്ലാത്തിനും കൊടുക്കുക. ഇവിടെ ആണല്ലേ? ആ വേറെ കിട്ടുന്നുണ്ട്.
അത് ചോറിട്ട് കൊടുക്കണം. അവൻ അവൻ അടുത്തോളൂ.
ആ അത് മീനടക്കി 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 മീനടക്കി.
അടക്കുന്നുണ്ട് അടക്കുന്നുണ്ട്.
അത് ബുക്ക് വേണം. ആ വരം കൊണ്ട് വന്നോ. ഏയ് എത്ര നിൽക്കണത്? അമ്പട അമ്പട അമ്പട.
കട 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 കട.
ഓക്കെ, ക്യാമറ കിട്ടത്തില്ല. എന്നാ സമയം എടുത്തില്ല, സെക്കൻഡുകളല്ലേ, വേറെ സെക്കൻഡുകൾ മാത്രം.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഇവരെ കൊള്ളാം, ഇതൊക്കെ തരാം തരാം, നിങ്ങൾക്ക് തരാം തരാം.
തരാടാ.
എടാ തരാടാ തരാ. ഇത് പട്ടിക്കൊള്ളാം
എന്താ വരയ്ക്കുന്നവരെ
കിടക്കുന്നത്.
എത്ര കിട്ടിയണ?
അത് വായി വെച്ചോണ്ട് അടുത്തയാണ്.
എന്നാ സമയം എടുത്തില്ല, സെക്കൻഡ് എടുത്തുള്ളൂ അല്ലേ?
അത് ചത്തിട്ടില്ല അല്ല.
ഇവരുടെ സെക്കൻഡ് കണ്ടോ? ഒന്നുകൂടെ ഒന്ന് നോക്കിയിട്ട് നിർത്താം.
ഒന്നുകൂടെ നോക്കാം.
ഞാൻ ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. ചേച്ചി കേട്ടോ ചോറ് കൊണ്ടു തന്നുണ്ടോ? കഴിക്കേണ്ട ചോറ് കൊടുത്തതിരിക്കുക.
അപ്പോൾ ദേ മച്ചന്മാരെ, ദേ നമ്മളിന്ന് ഇവിടെ ആർ ബ്ലോക്കിൽ വന്ന് നമ്മൾ പലയിടത്തും തപ്പി നടന്ന് കരിമീൻ പിടിക്കാൻ വന്നിട്ട് രക്ഷയില്ല. അത് പിന്നെ ലാസ്റ്റ് പരൽ പിടിക്കുന്ന ഒരു ശകലം നമ്മുടെ അജി സാറ് ഫേമസ് ആണ് യൂട്യൂബിൽ.
കുട്ടനാടൻ ഫിഷിങ് എല്ലാവർക്കും അറിയാമല്ലോ.
അജി സാറ്, അതെ, ഈ പട്ടികൾക്ക് മുഴുവൻ ഭക്ഷണം കൊടുക്കുന്നത് നമ്മുടെ
പട്ടികൾക്ക് ഭക്ഷണമില്ലെന്ന് പറഞ്ഞു.
ഹജി സാറാ.
സാറാ. കാരണം അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ വീഡിയോ. അപ്പം നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ കാണും വരെ ജിനോ സാറാണ് ഇതിൻ്റെ മെയിൻ കേട്ടോ. ഓക്കെ, വണക്കം തായ്വാറുകൾ.
വണക്കം.